Hello friends, welcome to my channel. അപ്പോൾ Calicut University മാറ്റിവെച്ച ഫസ്റ്റ് സെം മലയാളം എക്സാം അടുത്ത് തന്നെ ഉണ്ടാവുന്ന ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ മാറ്റിവെച്ച എക്സാം ആയതുകൊണ്ട് തന്നെ പലരും ചാപ്റ്റേഴ്സിന്റെ പേര് പോലും മറന്നുപോയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ടും കഥകളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കവിതകളുടെയും പാട്ടുകളുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കി ആശയം മനസ്സിലാക്കിയാലേ അതിനെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ആശയം മനസ്സിലാക്കിയാൽ 90% എബോവ് മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ നമ്മുടെ മലയാള സാഹിത്യം ഒന്നില് കോഴിക്കോട് സർവകലാശാല BA BSc common course Malayalam ഒന്നാം സെമസ്റ്റർ മലയാള സാഹിത്യത്തിലെ ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത് കവിതകളും പാട്ടുകളുമാണ്. അപ്പൊ നമുക്ക് ആദ്യം കവിതകളുടെ ആശയങ്ങൾ മനസ്സിലാക്കാം. അതിലെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് കവിതകളാണ്. അതിലെ ഫസ്റ്റ് ചാപ്റ്റർ കാളിയമർദ്ദനം, കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറുശ്ശേരി എഴുതിയിട്ടുള്ള കാളിയമർദ്ദനമാണ്. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്കതിന്റെ ആമുഖം ചെറുശ്ശേരിനെ കുറിച്ചും കൃഷ്ണഗാഥനെ കുറിച്ചും കേൾക്കാം. കാരണം അതിൽ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ചെറുശ്ശേരി ക്രിസ്തുബ്ദം 15-ാം നൂറ്റാണ്ടിലാണ് കൃഷ്ണഗാഥ കർത്താവായ ചെറുശ്ശേരി ജീവിച്ചിരുന്നതെന്ന് പരക്കെ വിശ്വസിച്ചു പോരുന്നു. കൃഷ്ണഗാഥയിൽ തന്നെയുള്ള ചില പ്രസ്താവങ്ങളാണ് ഈ വിശ്വാസത്തിന് ആസ്പദമായിട്ടുള്ളത്. ഈ കൃതിയുടെ ഓരോ സർഗവും അവസാനിക്കുമ്പോൾ ആജ്ഞയാ കോലഭൂപസ്യ പ്രാജ്ഞസ്യോദയവർമ്മണ കൃതായാം കൃഷ്ണഗാഥായ എന്ന പ്രസ്താവം കാണാം. മാത്രമല്ല, കാവ്യാരംഭത്തിൽ പാലാഴി മാതുതാൻ പാലിച്ചു പോരുന്ന കോലാദിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ കൃഷ്ണഗാഥ എഴുതാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നും കോലത്തുനാട് ഭരിച്ച ഉദയവർമ്മ രാജാവിന്റെ കാലത്താണ് ചെറുശ്ശേരി ജീവിച്ചിരുന്നതെന്ന് തെളിയുന്നു. ഉദയവർമ്മൻ കോലത്തുനാട് ഭരിച്ചത് 1446 മുതൽ 1465 വരെ, കൊല്ലവർഷം 621 മുതൽ 640 വരെ ആയിരുന്നുവെന്നാണ് അഭിജ്ഞമതം. കവിയുടെ യഥാർത്ഥ നാമധേയം എന്താണെന്ന് ആർക്കും തീർത്തു പറയാൻ പറ്റിയിട്ടില്ല. പൂനം നമ്പൂതിരി തന്നെയാണ് ചെറുശ്ശേരി എന്നും പൂനത്തിൽ ശങ്കരൻ നമ്പിടി എന്നാണ് ശരിയായ പേരെന്നും ശക്തമായി ഒരഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. മഹാന്മാരുടെയും നദികളുടെയും ഉത്ഭവം അന്വേഷിക്കരുതെന്നാണ് ചൊല്ല്. ചെറുശ്ശേരി ഭാരതം എന്ന കൃതിയും ഇക്കവി രചിച്ചതാണെന്നും അല്ലെന്നും തർക്കിക്കുന്നവരുണ്ട്. ഇനി നമുക്ക് കൃഷ്ണഗാഥയെക്കുറിച്ച് നോക്കാം. മധ്യകാല മലയാള സാഹിത്യത്തിലെ ഉന്നത ശൃംഗങ്ങളിലൊന്നാണ് കൃഷ്ണഗാഥ. കൃഷ്ണപ്പാട്ട് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ കൃതി ഭാഗവതം ദശമസ്കന്ധത്തെ ആസ്പദിച്ചാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ ശുദ്ധമായ മലയാളത്തിൽ നർമ്മമധുരമായ ശൈലിയിൽ അലങ്കാരക്കൊഴുപ്പോടെ ഇതിൽ വിവരിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്കൃതത്തിലെ മഹാകാവ്യങ്ങളെയാണ് കവി മാതൃകയാക്കിയിരിക്കുന്നത്. മഞ്ചീര വൃത്തത്തിലാണ് മിക്കവാറും ഭാഗങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം മാറ്റി നിർത്തിയാൽ മഹാകാവ്യ ലക്ഷണം പാലിച്ചെഴുതിയ ആദ്യത്തെ ഭാഷാകാവ്യം എന്ന ഖ്യാതിയും കൃഷ്ണഗാഥയ്ക്ക് അവകാശപ്പെടാം. എഴുത്തച്ഛൻ കൃതികളുടെയോ നിരണം കൃതികളുടെയോ ഉദാത്ത ഗൗരവം കൃഷ്ണഗാഥയ്ക്കുണ്ട് എന്ന് പറയാനാവില്ല. അക്കാര്യത്തിൽ വലിയ വാശിയൊന്നും കവിക്കില്ല. വർണ്ണനകൾ കഴിയുന്നത്ര കൊഴുപ്പിക്കുന്നതിലാണ് കവിക്ക് കമ്പം. വേണ്ടിടത്തും വേണ്ടാത്തിടത്തും അലങ്കാരം പ്രയോഗിക്കുന്നതിലും കവി ഉത്സുകനാണ്. വർണ്ണനകൾ സഭ്യതയുടെയും ഔചിത്യത്തിന്റെയും അതിരുകൾ കടക്കുന്ന സന്ദർഭങ്ങൾ വിരളമല്ല. എങ്കിലും അനന്യമായ കവിത്വസിദ്ധി കൊണ്ട് അനുഗ്രഹീതനായ ഇക്കവി ഇരുപ്പു മുതൽ ധൂർത്തടിച്ചിട്ടാണെങ്കിലും ഒരുക്കുന്ന വിഭവസമൃദ്ധമായ ഈ കാവ്യസദ്യ മലയാളമുള്ള കാലത്തോളം ആസ്വാദ്യകരമായിരിക്കുമെന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. ഓക്കെ, ഞങ്ങളങ്ങനെ ആമുഖം കൃഷ്ണഗാഥയെ കുറിച്ചും ചെറുശ്ശേരിനെ കുറിച്ചും കേട്ട് കഴിഞ്ഞു. ഇനി കാളിയമർദ്ദനം എന്ന ആ കവിത നമുക്ക് ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന ആ ഭാഗത്തിന്റെ ആശയമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ട ഭാഗങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.